ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ ക്രോസ് പീസ് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്തെടുക്കേണ്ടത് എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ എങ്ങനെയാണ് ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കേണ്ടത് എന്നുള്ളത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്കങ്ങനെ ഒട്ടും അറിയില്ല, കട്ട് ചെയ്യാനായിട്ട് അറിയില്ല എന്നുണ്ടെങ്കിൽ ആ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള അതേപോലെ ചെയ്ത് നോക്കാം കേട്ടോ. നമുക്ക് കറക്റ്റായിട്ട് തന്നെ അത് കട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് ഇത് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്തെടുക്കേണ്ടത് എന്നുള്ളത് നോക്കാം. അപ്പോൾ ഞാനിതിൽ കാണിക്കുന്ന അതേപോലെ നിങ്ങൾ നമ്മുടെ ക്രോസ് പീസ് വെച്ച് കൊടുക്കുക. ഒരേപോലെ വെച്ച് കൊടുക്കരുത്, അത് ക്രോസ് ആയിട്ട് വേണം വെച്ച് കൊടുക്കാനായിട്ട്. ഇപ്പം ഞാനിതിൽ കാണിക്കുന്നുണ്ടല്ലോ, അതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് വേണം നമ്മളത് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ ഈ ബ്ലൗസ് ആയാലും നമ്മൾ സാരി ബ്ലൗസിനാണ് നമ്മൾ കൂടുതലും ക്രോസ് പീസ് നമ്മൾ കൂടുതൽ അളവിലൊക്കെ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ വലിയ നെക്കായിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ അതിനനുസരിച്ച് ക്രോസ് പീസ് വേണം. അപ്പോൾ അതൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ എല്ലാം കറക്റ്റ് അളവിൽ തന്നെ കിട്ടണം. എങ്കിലാണ് നമ്മളത് ഹെമ്മിങ് ചെയ്ത് വരുമ്പോഴൊക്കെ നല്ല വൃത്തിയിൽ നിൽക്കുള്ളൂ. അപ്പോൾ നമുക്ക് എത്രത്തോളം ക്രോസ് പീസ് എടുക്കുന്നുണ്ട് അതെല്ലാം കറക്റ്റ് അളവിൽ തന്നെ എടുക്കാനായിട്ട് നോക്കുക. ഞാനതിൽ കാണിച്ചിട്ടുള്ള അതേപോലെ തന്നെ നമ്മുടെ ക്രോസ് പീസ് ക്രോസ് ചെയ്ത് വരുന്ന ഭാഗമുണ്ടല്ലോ, അത് തിരിച്ചായിട്ട് വേണം വെച്ച് കൊടുക്കാനായിട്ട്. ഒരേപോലെ വെച്ച് കൊടുക്കരുത്. അങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഒന്ന് നേരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഒറ്റ സ്റ്റിച്ച് മതിയാവും കേട്ടോ, രണ്ട് മൂന്ന് സ്റ്റിച്ചൊന്നും കൊടുക്കണ്ട. അപ്പം ഞാനത് ലൈനിങ് തുണിയിലാണ് കാണിക്കുന്നത്. എന്നിട്ട് നമ്മൾ ബാക്കി വരുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അത് ഞാൻ ഒരു ഇതേപോലെ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിൽ കാണിച്ചിട്ടുള്ള അതേപോലെ നിങ്ങൾ വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്കത് ഹെമ്മിങ് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് തന്നെ നമുക്കത് സ്റ്റിച്ച് ഹെമ്മിങ് ചെയ്തെടുക്കാനൊക്കെ എളുപ്പമായിരിക്കും. അതേപോലെ തന്നെ ബാക്കി വരുന്ന ഭാഗവും നമ്മളിതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള അതേപോലെ നിങ്ങൾ ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്കത് ഇതേപോലെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മളിതുപോലെ വെച്ച് കൊടുക്കുമ്പോൾ അതിങ്ങനെ കയറി ഇറങ്ങി നിൽക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ക്രോസ് പീസ് നല്ല വീതി കൂടുതൽ വീതി കുറവൊക്കെ ആണെങ്കിൽ നമുക്കത് അറ്റാച്ച് ചെയ്തെടുക്കുമ്പോഴും ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ നമ്മളത് ഒരു വശം കയറി ഇറങ്ങിയൊക്കെ നിൽക്കുമ്പോൾ പിന്നെ നമ്മൾ കറക്റ്റ് ചെയ്തിട്ട് പിന്നെയും കട്ട് ചെയ്തിട്ടൊക്കെ വേണം എടുക്കാനായിട്ട്. അതല്ലാന്നുണ്ടെങ്കിൽ പിന്നെ കറക്റ്റ് മെഷർമെൻറ്റിൽ ടാപ്പിൽ നമ്മൾ അളവെടുത്തിട്ട് അത് നമ്മൾ തുണിയിൽ മാർക്ക് ചെയ്തിട്ട് കറക്റ്റായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ചെയ്താലും കുഴപ്പമില്ല. ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കത് ഒറ്റ കട്ടിങ്ങിൽ തന്നെ നമുക്ക് മുഴുവനായിട്ട് ഒരേ അളവിൽ തന്നെ കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവർക്കും എളുപ്പം ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ആ വീഡിയോ കണ്ടു നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും.
അപ്പോൾ നമ്മൾ ഇതേപോലെ തന്നെ ബാക്കിയുള്ളതും കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഈ ക്രോസ് പീസ് അറ്റാച്ച് ചെയ്യുമ്പോൾ നമ്മൾ ഈ തുണി വലിച്ച് പിടിക്കാതെ വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട് കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ലൈനിങ് തുണിയിലാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ക്രോസ് പീസ് എടുക്കുന്നത് ലൈനിങ് തുണിയിൽ തന്നെയാണ് നമ്മൾ എടുക്കേണ്ടത്. ബ്ലൗസിനൊക്കെ നമ്മൾ ലൈനിങ് തുണിയിൽ തന്നെയാണ് ക്രോസ് പീസ് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ലൈനിങ് തുണി ആകുമ്പോൾ കുറച്ചിങ്ങനെ വലിഞ്ഞ് നിൽക്കും നമ്മൾ പിടിച്ച് ഉറക്കെ ഇങ്ങനെ വലിച്ചു കൊടുക്കുമ്പോൾ. അപ്പോൾ അത് വലിച്ചു കൊടുക്കാതെ വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മുടെ എല്ലാ ക്രോസ് പീസും ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നെക്കിലത് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ എങ്ങനെയാണ് അറ്റാച്ച് ചെയ്തെടുക്കുക എന്നുള്ളത് ഞാൻ ആദ്യം വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. കാണണമെന്നുണ്ടെങ്കിൽ ചാനലിൽ കയറി കണ്ടു നോക്കുക. അതേപോലെ തന്നെ നമ്മുടെ ക്രോസ് പീസ് കട്ടിങ് വീഡിയോയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ കൊടുത്താലാണ് ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്കിനിയും കാണാം.